ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ColorfulEmediaയിലേക്ക് സ്വാഗതം. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട അറബി ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ചോദ്യങ്ങളിലേക്ക് കടക്കാം. മത്താ നഹ്തഫിലു യൗമുൽ ഖമരിയ, എന്നാണ് നാം ചാന്ദ്രദിനം ആചരിക്കുന്നത്? ജൂലൈ 21-ന്. രണ്ടാമത്തെ ചോദ്യം, ഫി അയ്യുസന നസലൽ ഇൻസാൻ ഫിൽ ഖമരി അവ്വലൻ, മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? 1969 ജൂലൈ 21. മൂന്നാമത്തെ ചോദ്യം, മൽ കൗകബുല്ലദി നായിഷു ഫീഹി, നാം അധിവസിക്കുന്ന ഗ്രഹം ഏത്? ആൻസർ അൽ അർൾ, ഭൂമി. നാലാമത്തെ ചോദ്യം, മൻ ഹുവൽ മുലക്കബ് ബിവാലിദി ഉലൂമിൽ ഫലായിൽ ഹിന്ദിയ, ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ ആരാണ്? ആൻസർ വിക്രം സാരാഭായ്. അഞ്ചാമത്തെ ചോദ്യം, മാഹുവൽ ഖമർ സുനായി ലിൽ അർൾ, ഭൂമിയുടെ ഉപഗ്രഹം ഏത്? ആൻസർ അൽ ഖമർ, ചന്ദ്രൻ. ആറാമത്തെ ചോദ്യം, മസ്മു ദിറാസത്തുൽ ഖമർ, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്ത്? ആൻസർ ഇൽമു സെലനോളജിയ. ഏഴാമത്തെ ചോദ്യം, മൻഹുവ അവ്വലു ഇൻസാൻ യൻസിലു അലാ സുത്ഹിൽ ഖമർ, ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ വ്യക്തി ആര്? Neil Armstrong. എട്ടാമത്തെ ചോദ്യം, മാഹുവ ലൗനു സമാ അലൽ ഖമർ, ചന്ദ്രനിൽ ആകാശത്തിൻ്റെ നിറം എന്ത്? ആൻസർ അസ്വദ്, കറുപ്പ്. ഒൻപതാമത്തെ ചോദ്യം, അയ്യു നജ്ം ഹുവൽ അഖ്റബു ഇലൽ അർൾ, ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? അശംസ്, സൂര്യൻ. പത്താമത്തെ ചോദ്യം, ഫി അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ ഫലാഉൽ വത്തനി, ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്ന്? ഓഗസ്റ്റ് 23-ന്. 11-ാമത്തെ ചോദ്യം, മൻഹിയ അവ്വലു ഇമ്ര ഹിന്ദിയ ദഹബത്ത് ഇലൽ ഫലാ, ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത ആര്? ഉത്തരം കൽപ്പന ചൗള.
12-ാമത്തെ ചോദ്യം, മൻഹിയ അവ്വലു സാഹിഹത്തുൽ ഫലാ ഫിൽ ആലം? ലോകത്തിലെ ആദ്യത്തെ വനിതാ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ആൻസർ അനോഷെ അൻസാരി. 13-ാമത്തെ ചോദ്യം, മൻ യുറഫുർ റജുലു സ്വാറൂഖ് ഫിൽ ഹിന്ദ്? ഇന്ത്യയിലെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാരാണ്? Answer doctor APJ Abdul Kalam. 14-ാമത്തെ ചോദ്യം, മൻ കതബ അവ്വലു റജുൽ അലൽ ഖമർ? The first men in the moon എന്ന കൃതിയുടെ കർത്താവാര്? HG Wells. 15-ാമത്തെ ചോദ്യം, മൻഹുവ റഈസുൽ ഹാലി ലി ISRO? ISROയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? S Somnath. 16-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു ആലിം ഇക്തശഫൽ ഹഫ്ര അലൽ ഖമർ? ചന്ദ്രനിലെ ഗർത്തങ്ങളെ ആദ്യമായി കണ്ടെത്തിയത് ആര്? Galileo Galilei. 17-ാമത്തെ ചോദ്യം, മൻ ഹിയ അവ്വലു ഇംറ മുസ്ലിമ വസുലത്ത് ഇലൽ ഫലാഹ്? ബഹിരാകാശത്തെത്തിയ ആദ്യ മുസ്ലിം വനിത ആര്? അനൗഷെ അൻസാരി. 18-ാമത്തെ ചോദ്യം, മൻ ഹുവ അവ്വലു ഹിന്ദി യുസാഫിറു ഫിൽ ഫലാഹ്? ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ആൻസർ രാകേഷ് ശർമ്മ. 19-ാമത്തെ ചോദ്യം, മാഹുവൽ കൗക്കബുൽ മഅറൂഫ് ബിൽ കൗക്കബിൽ അഹ്മർ? ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? അൽ മരീഖ്, ചൊവ്വ. 20-ാമത്തെ ചോദ്യം, മാഹുവ അൽമൗ കൗക്കബ്? തിളക്കമുള്ള ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? കൗക്കബു സഹ്റ, ശുക്രൻ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട ധാരാളം ചോദ്യോത്തരങ്ങൾ ചാനലിലുണ്ട്. എല്ലാവരും കാണുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thanks for watching.